ദശരഥൻ മൂന്ന് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്താണ് ആ മൂന്ന് തെറ്റ്? ഒന്ന്, ഒരു മുനികുമാരനെ അമ്പെയ്ത് കൊന്നു. നായാട്ടിന് പോയിട്ട് ഒരു മുനികുമാരനെ അമ്പെയ്ത് കൊന്നു, അല്ലേ? മറ്റൊന്ന്, ഭാര്യയ്ക്ക് രണ്ട് വാക്ക് കൊടുത്തു, വരം കൊടുത്തു. മറ്റൊന്ന്, ഭരത ശത്രുഘ്നന്മാരില്ലാത്ത നേരം നോക്കിയിട്ട് ശ്രീരാമന്റെ പട്ടാഭിഷേകം തീരുമാനിച്ചു. ഈ മൂന്ന് തെറ്റുകളുടെ ഫലമാണ് ദശരഥന്റെ വർത്തമാന ജീവിതവും ഭാവി ജീവിതവും എല്ലാം ദുരന്തപൂർണമായത്. ഇദ്ദേഹം ചെയ്തത്, നായാട്ടിന് പോയി. നായാട്ടിന് പോയപ്പോൾ ഒരു ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്ന ഒച്ച കേട്ട് ആനയെ അമ്പെയ്തു. നായാട്ട് നിയമങ്ങളെല്ലാം അറിയുന്ന ആളാണ് ആര്? ദശരഥൻ. എന്താണ് നായാട്ട് നിയമങ്ങൾ? രാത്രിയിൽ നായാട്ട് പാടില്ല, സസ്യബുക്കുകളെ കൊല്ലാൻ പാടില്ല, ലക്ഷ്യം കാണാതെ അസ്ത്രമയക്കാൻ പാടില്ല എന്നൊക്കെ നായാട്ട് നിയമങ്ങളുണ്ട്. ഇതെല്ലാം അറിയുന്ന ആളാണ് ഈ ദശരഥൻ. ഇദ്ദേഹം പോയത് രാത്രിയിലാണ് നായാട്ടിന് പോയത്. അതൊന്നാമത്തെ തെറ്റ്. രണ്ടാമത്, ലക്ഷ്യം കാണാതെയാണ് അസ്ത്രമയച്ചത്. ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്ന ശബ്ദമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അസ്ത്രമയച്ചത്. അത് പാടില്ല. കാരണം ആന സസ്യബുക്കാണ്, സസ്യബുക്കിനെ കൊല്ലാൻ പാടില്ല. ഈ ആന വെള്ളം എടുക്കുന്നതും ഈ കുടത്തിൽ, പാത്രത്തിൽ വെള്ളം കോരുന്ന ശബ്ദവും തിരിച്ചറിയാൻ പറ്റാത്ത ആളൊന്നുമല്ല ദശരഥൻ. അങ്ങ് അസ്ത്രം അയച്ചു, എനിക്കെന്തും ചെയ്യാം, കാരണം ഞാൻ രാജാവാണ് എന്നൊരു അഹന്ത. അതുകൊണ്ടാണ് അദ്ദേഹം ആ തെറ്റ് ചെയ്തത്. അസ്ത്രമയച്ചു. എന്താ കേട്ടത്? ഒരു കുട്ടിയുടെ നിലവിളിയാണ് കേട്ടത്. അപ്പോഴാണ് മനസ്സിലായത് ഇത് ആനക്കല്ല കൊണ്ടത് എന്ന്. ഓടിപ്പോയി നോക്കിയപ്പോൾ ഒരു കുട്ടി അസ്ത്രമേറ്റ് അമ്പേറ്റ് പിടയുന്നതാണ് കണ്ടത്. ചോദിച്ചു, മോനെ നീ ആരാണ്? അപ്പോൾ പറഞ്ഞു, എൻ്റെ രണ്ട് വൃദ്ധരായ മാതാപിതാക്കളുമുണ്ട് അവിടെ ആശ്രമത്തിൽ. ഇവർ ഈ വൃദ്ധരായ മാതാപിതാക്കളെയും ചുമന്ന് കാശിയിലേക്ക് പോകുന്നതായി കുട്ടി, ഈ മുനിപുത്രൻ. വഴിയിൽ രാത്രിയിൽ ഒന്ന് തങ്ങിയതാണ് ഇവിടെ. ഇപ്പോൾ ദാഹജലത്തിന് വേണ്ടി അരുവിയിൽ നിന്ന് വെള്ളം കോരാൻ വന്നതാണ് ഞാൻ. അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് ഈ വെള്ളം കൊണ്ട് ചെന്ന് കൊടുക്കുക വൃദ്ധരായ കണ്ണു കാണാൻ വയ്യാത്ത എൻ്റെ മാതാപിതാക്കൾക്ക് എന്ന് പറഞ്ഞു. അങ്ങ് വിഷമിക്കേണ്ടതില്ല, ഇത് എൻ്റെ വിധി ഇങ്ങനെയായിരിക്കും, അതുകൊണ്ട് എന്നെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി എൻ്റെ മാതാപിതാക്കൾക്ക് വെള്ളം കൊടുക്കൂ, ദാഹജലം കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വെള്ളവും എടുത്ത് ഈ ആശ്രമത്തിലേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തെ, ഈ കുട്ടിയെ കാണാതെ വിഷമിച്ചിരിക്കുന്ന വൃദ്ധരായ മാതാപിതാക്കൾ നേരം കുറേയായി വെള്ളത്തിന് പോയിട്ട്. എന്നിട്ട് ഈ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ പറഞ്ഞു, മോനെ നീ എന്തേ വൈകിയത്? ഞങ്ങൾ കരുതി നീ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയി എന്നാണ് കരുതിയത്, എന്ത് പറ്റി നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല, മറുപടി പറഞ്ഞില്ല. ദശരഥൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് പറഞ്ഞു, അയോധ്യ രാജ അല്ലെങ്കിൽ ചക്രവർത്തിയാണ് ഞാൻ. എനിക്ക് നായാട്ടിന് വന്ന സമയത്ത് ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണമെന്ന് പറഞ്ഞ ആ വൃദ്ധരായ മുനിമാരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ആ വൃദ്ധരായ മാതാപിതാക്കൾക്ക് മറ്റൊരു ആശ്രയം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ മകൻ വീണ് കിടക്കുന്ന ഇടത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. ഇവരെ തോളിലേറ്റി ദശരഥൻ കൊണ്ടുപോയി. അവിടെ പോയി ഈ കുട്ടിയെ, മരിച്ചു കിടക്കുന്ന കുട്ടിയെ തൊട്ടു നോക്കി മനസ്സിലായി തങ്ങളുടെ പൊന്നോമന മകൻ മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയും ആ കുട്ടിയെ ദഹിപ്പിക്കാൻ വേണ്ടി ചിതയൊരുക്കാൻ പറഞ്ഞു ദശരഥനോട്. അവിടെ ഒരു ചിത ഒരുക്കുകയും ആ കുട്ടിയുടെ ഈ ദേഹം അതിൽ ദഹിപ്പിക്കുന്ന സമയത്ത് വൃദ്ധരായ ഈ മാതാപിതാക്കൾ ആ ചിതാഗ്നിയിലേക്ക് എടുത്തു ചാടി ദേഹത്യാഗം ചെയ്തു. അവർക്ക് വേറെ വഴിയൊന്നുമില്ല. ഇനി ആകെ ഉണ്ടായിരുന്ന ആശ്രയം ഈ ഒരു മകനായിരുന്നു. ഈ മകനാണിപ്പോ ഇങ്ങനെ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ദേഹത്യാഗം ചെയ്തു. ഇങ്ങനെ ദേഹത്യാഗം ചെയ്യുന്നതിന് മുമ്പ് അവരൊരു കാര്യം ചെയ്തു. എന്താണ്? പുത്രദുഃഖത്താലാണ് ഞങ്ങൾ മരിക്കാൻ ഇടവന്നത്, അതുകൊണ്ട് നീയും പുത്രദുഃഖത്താൽ മരിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു ഈ മുനിമാര്. എന്തിനു വേണമായിരുന്നു അല്ലേ? ഞാൻ രാജാവാണ്, എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന ഒരു അഹന്തയായിരുന്നു അദ്ദേഹത്തെ കൊണ്ട് ഈ പണി ചെയ്യിപ്പിച്ചത്. തെറ്റ് ചെയ്താൽ ആരായാലും ശിക്ഷയുണ്ടെന്നറിയണം നമ്മൾ. പിന്നെ ഇയാൾ ചെയ്തത്, ഭാര്യയ്ക്ക് രണ്ട് വരം കൊടുത്തു എന്നാ. ദേവാസുര യുദ്ധം നടക്കുമ്പോൾ ഈ ഭാര്യനെ കൂട്ടിയിട്ടാ പോയത് തേരില്. ആരും യുദ്ധത്തിന് പോകുമ്പോൾ ഭാര്യമാരെ കൊണ്ടുപോകാറില്ല, ആരും കൊണ്ടുപോകില്ല. കാരണം യുദ്ധം ചെയ്യാനാണ് പോകുന്നത്. ലക്ഷ്യം തെറ്റിയ ഒരസ്ത്രം വന്ന് ഭാര്യയുടെ ദേഹത്ത് കൊണ്ടാൽ ഭാര്യന്റെ പണി തീർന്നു. അതുകൊണ്ട് ആരും ഈ റിസ്ക് ഏറ്റെടുക്കില്ല. എന്നിട്ടും ഇദ്ദേഹം ഭാര്യനെ കൂട്ടിയിട്ട് പോയി. കാരണം കൈകേയിയിൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു ദശരഥന്. കേകയ രാജാവ് അശ്വപതി വിദേശ പര്യടനം നടത്തുന്ന സമയത്ത് രാജ്യഭരണം ഏൽപ്പിച്ചിരുന്നത് ഈ കൈകേയിയാണ്. അതുപോലെ കേകയ രാജ്യത്തെ പട്ടാളക്കാർക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നത് ഈ കൈകേയിയാണ്. കൈകേയി അത്രയും കഴിവുള്ള സ്ത്രീയാണ്. അതുകൊണ്ടാണ് കൈകേയിയെ കൂട്ടിയത്. കൈകേയിയും കൂട്ടിപ്പോയി യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ വിജയിച്ചു. ഇങ്ങനെ ആ വിജയം ആഘോഷിക്കുന്ന സമയത്ത് കൈകേയി വന്നിട്ട് പറഞ്ഞു, സന്തോഷിക്കാൻ വരട്ടെ, നിങ്ങൾ ഈ യുദ്ധത്തിൽ വിജയിക്കാൻ കാരണം ഞാനാണ്. നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ഈ തേരിൻ്റെ ഒരു ആണി തെറിച്ചു പോവുകയും അവിടെ എൻ്റെ വിരൽ വെച്ച് ഈ രഥം ഉറപ്പിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വിജയിച്ചത് എന്ന് പറഞ്ഞപ്പോ ദശരഥൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ നീ രക്ഷിച്ചത് എന്നെയല്ല, അയോധ്യ രാജ്യത്തെ തന്നെയാണ് നീ രക്ഷിച്ചത്. അതുകൊണ്ട് നിനക്ക് എന്ത് വരമാണ് തരേണ്ടത്? നീ എന്നെയല്ല രക്ഷിച്ചത്, അയോധ്യ രാജ്യത്തെ തന്നെയാണ് രക്ഷിച്ചത്. അതുകൊണ്ട് നിനക്ക് ഞാൻ രണ്ട് വരം തരാമെന്ന് പറഞ്ഞു. എന്ത് വരമാണ് വേണ്ടത്? ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ വേണ്ട, ആവശ്യം വരുമ്പോ ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞു കൈകേയി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു രഥത്തിന്റെ ആണി പോയാൽ ഒരു സ്ത്രീയുടെ വിരൽ വെച്ച് നിയന്ത്രിക്കാൻ പറ്റുമോ ആ രഥത്തെ? ഇങ്ങനെ കൈകേയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിൻ്റെ പിന്നിൽ ഒരു ചതിവ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് തിരിച്ചറിയാനുള്ള കഴിവ് ദശരഥനുണ്ടായില്ല എന്നുള്ളതാ. ഒരു തേര് എന്ന് പറയുന്നത് ഒരു കാളവണ്ടി പോലെയല്ല, ഒരു കാളവണ്ടിയുടെ വലിപ്പമല്ലെന്നറിയണം. ഒരു തേരിന് 80 നല്ലുമാണ് നീളം. നല്ലും എന്ന് പറയുന്നത്, ഒരു നല്ലും എന്ന് പറയുന്നത് 4 മുഴമാണ്. അപ്പൊ 80 നല്ലും എന്ന് പറയുന്നത് അത്രയും 320 മുഴം ദൂരം. ഇത്രയും വലിയതാണ് ഈ രഥം. മാത്രമല്ല അതിനകത്ത് ഈ പട്ടാളക്കാരുണ്ടാവും, എന്തെങ്കിലും ആവശ്യം വന്നാൽ സഹായിക്കാൻ വേണ്ടി ആയുധങ്ങളുമായി അതിനകത്ത് ആളുണ്ടാവും. അല്ലാതെ ഈ ചെറിയൊരു രഥം എടുത്തിട്ടല്ല പോകുന്നത്. പിന്നെ മാത്രമല്ല, യുദ്ധത്തിന് പോകുമ്പോൾ ഈ രഥം യുദ്ധസന്നദ്ധമാണോ സജ്ജമാണോ എന്ന് പരിശോധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ രാജധാനിയിലുണ്ട്. അവരവരുടെ കർമ്മം കൃത്യമായി ചെയ്തിട്ടുണ്ടാവും. ജനാധിപത്യ ഭരണത്തിൽ ചിലപ്പോൾ അതൊന്നും നോക്കിയെന്ന് വരില്ല. രാജഭരണത്തിൽ അവരവരുടെ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയൊരു ചതിവ്, ഉള്ളിൽ ഒരു ചതിവുണ്ടായിരുന്നു. അത് മനസ്സിലാക്കാൻ ഈ ദശരഥന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് വാക്ക് കൊടുത്തു. ആ വാക്ക് കൊടുത്തതാണ് അദ്ദേഹത്തിന് അപകടമുണ്ടായത് എന്ന് അറിയണം. എന്താണ് അപകടം? ശ്രീരാമന്റെ പട്ടാഭിഷേകം തീരുമാനിച്ചു. എപ്പോഴാ തീരുമാനിച്ചത്? ഭരതനും ശത്രുഘ്നനും ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ചെയ്തത്. അതിൽ തന്നെ ഒരു ചതിവില്ലേ?
ഭരത ശത്രുഘ്നന്മാർ ഇല്ലാത്ത നേരം നോക്കി രാമന്റെ പട്ടാഭിഷേകം തീരുമാനിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ആവശ്യമുണ്ടായിരുന്നു. പണ്ട് കൈകേയിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് കൈകേയിയുടെ അച്ഛന് അശ്വപതിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഈ കൈകേയിക്കുണ്ടാകുന്ന പുത്രന് രാജ്യഭാരം കൊടുക്കാമെന്ന്. അത് പാലിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതായത്. എന്നാൽ ഇദ്ദേഹം അറിയണം, എന്താണ്? ഒരു പ്രതിജ്ഞ എടുത്ത് 8 വർഷം കഴിഞ്ഞാൽ ആ പ്രതിജ്ഞയ്ക്ക് വിലയില്ല. അപ്പൊ ഇത്രയും കാലം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് എത്രയോ വർഷം കഴിഞ്ഞ് നമുക്കറിയാം മക്കളുണ്ടായതൊക്കെ ഇങ്ങനെ പുത്രകാമേഷ്ടി യാഗമൊക്കെ നടത്തിയതിന് ശേഷമാണ് പുത്രനുണ്ടാകുന്നത്, മക്കളുണ്ടാകുന്നത്. അപ്പൊ ഇതിന്റെ കാലാവധി കഴിഞ്ഞു. എന്നിട്ടും ഉള്ളിൽ ഈ കുറ്റബോധം ഉള്ളത് കൊണ്ട് ഭരതനില്ലാത്ത നേരം നോക്കി രാമന്റെ പട്ടാഭിഷേകം തീരുമാനിച്ചു. അപ്പോ പട്ടാഭിഷേക ഒരുക്കങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഈ കൈകേയി അവിടെ കാണാത്തതുകൊണ്ട് ഇദ്ദേഹം ഓടിച്ചെന്നു കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക്. ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഭാര്യയായിരുന്നു കൈകേയി. കാരണം അത്രയും സൗന്ദര്യമുണ്ടായിരുന്നു. ദശരഥൻ വൃദ്ധനാണ്, കൈകേയി ചെറുപ്പക്കാരിയാണ്. ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. ഈ കൈകേയിയുടെ നിലത്ത് വീണ് കരയുന്നു. ചോദിച്ചു, എന്ത് പറ്റി എന്റെ ധർമ്മപത്നിക്ക്? എന്തിനാ നീ കരയുന്നത്? ആരാണ് നിന്നെ ദുഃഖിപ്പിക്കുന്നത്? ആരായാലും എന്ത് ശിക്ഷയും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഒരു നിരപരാധിയെ വേണമെങ്കിൽ ഞാൻ വധിക്കാം. ജയിലിൽ കിടക്കുന്ന ഒരു അപരാധിയെ വേണമെങ്കിൽ വെറുതെ വിടാം. എന്താണ് ധനികനെ ദരിദ്രനാക്കാം, ദരിദ്രനെ ധനികനാക്കാം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഭവതി, അങ്ങയുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഒരു ഭരണാധികാരി പറയുന്നത്. 10 ദിക്കിൽ നിന്നും യുദ്ധം ചെയ്യാൻ കഴിവുള്ള ധീരനായ ഒരു ചക്രവർത്തി ഒരു സ്ത്രീ ലമ്പടനായി വിവർണനായി നിൽക്കുന്ന ഒരു ചിത്രമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്.